ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാൻ
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാനൊരു ഒരു മഹി ഉംഫ് അല്ല, ഉണ്ണി മുകുന്ദൻ
എന്താ കാര്യമാണ് ഞാൻ പറയണത്?
ചോദിച്ചു പോയവൻ ഊമ്പി.
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ
ഉംസ്.
പോയി.
ഏതാ? അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഞാനാദ്യം പേടിച്ചേ, ഈ സമാധാനായിട്ടൊന്ന് മൂത്രം ഒഴിക്കട്ടെ.
നീ ധൈര്യമായിട്ട് പെടുക്കടാ.
ഫാൻസ് ഇന്ത്യ ഉംഫി അത്.
ഉംസ്.
നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാ ഞാൻ, തമാശ എന്റെ പെങ്ങളോട് വേണ്ടാന്ന്. ഇനിയൊരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവില്ല.
ഇനിയൊരു ഓർമ്മപ്പെടുത്തലുണ്ടാവില്ല.
ഞാൻ ആക്ച്വലി മഹിമ ഉണ്ണി മുകുന്ദൻ ഫാന്റെ ആളാ.
ഞാനോ?
നമ്മള്
ഞാൻ ഇന്നലെ വരെ വേറെ ഫാനായിരുന്നു. ഞാൻ ഇന്നലെ
പക്ഷെ ഇന്ന് നമ്മൾ
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ബേസിക്കലി ഒരു ചേർച്ച വെച്ചിട്ട് ഒരു പെർസ്പെക്റ്റീവിലല്ലേ?
എന്താ, നമ്മൾ തമ്മിൽ ചേർച്ചയില്ലേ?
ഇല്ല.
ഈ അവസ്ഥയിൽ എന്നെ ഒന്ന് സഹായിക്കപ്പെട്ടില്ല.
ഷെയ്ൻ വിളിച്ചത് ചേട്ടാ, ആ പെൺകൊച്ച് RDX ഇട്ടായെന്ന് പറഞ്ഞു ഡെയിലി.
ഞാൻ വിളിച്ച് എന്നെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇരുത്തൂന്ന്.
ഞാൻ നടക്കിരുത്തിയത്.
പാകിസ്ഥാനിക്കൊരു ബൈബിൾ വായിക്കില്ലേട്ടാ.